നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
കാൽ നൂറ്റാണ്ടായി വാണിമേലിലെ വിദ്യാഭ്യാസ സാംസ്കാരിക മുന്നേറ്റത്തിൽ നിർണായക പങ്ക് വഹിച്ചുവരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം 23-ന് നടക്കും. വൈകിട്ട് 3-ന് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ ഗ്ലോബൽ കോളേജ് ഓഫ് പ്രൊഫഷണൽ സ്റ്റഡീസിൽ റാങ്ക് നേടിയവർക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യയും എൽഎസ്എസ്, യുഎസ്എസ് ജേതാക്കൾക്ക് മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ എൻ കെ മൊയ്തു ഹാജിയും ഉപഹാര സമർപ്പണം നടത്തും. 26-ന് ആരോഗ്യ പരിരക്ഷ എന്ന പേരിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കും. അരനൂറ്റാണ്ടായി വാണിമേലിൽ ജനകീയ ഡോക്ടറായി സേവനം ചെയ്യുന്ന എം ഹുസൻകുട്ടിയെ ചടങ്ങിൽ ആദരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രതിഭാസംഗമം, സർഗവസന്തം, കൃഷിയറിവ്, കായികോത്സവം, മാധ്യമ വിചാരം, ഗതകാല സ്മരണ, സാരഥി സുദിനം, സ്നേഹസംവാദം, സ്ത്രീപക്ഷം, പ്രവാസചിന്ത, വളരുന്ന ലോകം, സ്നേഹാദരം, സാംസ്കാരിക സായാഹ്നം തുടങ്ങിയ പരിപാടികൾ നടക്കും.
വിദ്യാഭ്യാസ സാംസ്കാരിക രംഗങ്ങളിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച് വിജയകരമായ കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ് Global Education and Social Welfare ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂൾ വാണിമേൽ. കേരള ഗവൺമെൻറ്റിൻ്റെയും ദേശീയ മൈനോറിറ്റി എഡ്യൂക്കേഷന്റെയും ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെയും അംഗീകാരം നേടിയിട്ടുള്ള സ്ഥാപനമാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, കല, കായിക, ശാസ്ത്ര, സാഹിത്യ രംഗത്തൊക്കെ ഏറെ മികവ് പുലർത്തിയിട്ടുള്ള ഈ സ്ഥാപനം കഴിഞ്ഞ 2024-25 അക്കാഡമിക് ഇയറിൽ പഞ്ചായത്ത് കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിന്റെ 25-ാം വാർഷികം, സിൽവർ ജൂബിലി ആഘോഷം വ്യത്യസ്തമായ 25 പരിപാടികളോടുകൂടി നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ലോഗോ പ്രകാശനം ഡിസംബർ അവസാന വാരം നാദാപുരം എംഎൽഎ ഇ കെ വിജയൻ നിർവഹിച്ചിട്ടുണ്ട്. ഈ വരുന്ന 23-ാം തീയതി, ജനുവരി 23, വൈകുന്നേരം 3 മണിക്ക് ഈ പ്രോഗ്രാമുകളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം വടകര ലോക്സഭ എംപി ശ്രീ ഷാഫി പറമ്പിൽ നിർവഹിക്കും. അന്ന് തന്നെ ഗ്ലോബൽ ട്രസ്റ്റിന്റെ കീഴിലുള്ള മറ്റൊരു സ്ഥാപനമായിട്ടുള്ള ഗ്ലോബൽ കോളേജ് ഓഫ് പ്രൊഫഷണൽ സ്റ്റഡീസിൽ സിഎംഎ കോഴ്സിന് എൻറോൾമെൻറ്റ് ടെസ്റ്റിൽ ഒന്നും രണ്ടും റാങ്ക് കരസ്ഥമാക്കിയ പഠിതാക്കൾക്കുള്ള ഉപഹാരം ചടങ്ങിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി സുറിയ ടീച്ചർ നിർവഹിക്കും. അതോടൊപ്പം തന്നെ LSS, USS scholarship കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം ഗ്ലോബൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ ചെയർമാൻ എൻ കെ മൊയ്തു ഹാജി നിർവഹിക്കും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരായ ആളുകളെല്ലാം തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ അതിൻ്റെ സമാപനമായി കലാ പരിപാടികളുണ്ടാവും. അതേപോലെ മാജിക് ഡാൻസ് ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ 2025 ജനുവരി 26 റിപ്പബ്ലിക് ദിന അന്ന് ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന ആരോഗ്യ പരിരക്ഷ എന്ന പ്രോഗ്രാമാണ്. ഇതിൽ വാണിമേലിലെ അരനൂറ്റാണ്ട് കാലം സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഡോക്ടർ എം മുസ്തഫക്കുട്ടി അവർക്ക് അദ്ദേഹത്തിന് ആദരിക്കും. അതോടൊപ്പം തന്നെ കണ്ണൂർ വിംസ് ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ കാരുണ്യ മെഡിക്കൽ സെൻ്ററൊക്കെ സഹകരണത്തോടുകൂടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ജീവിതശൈലി രോഗ നിർണയ ക്യാമ്പ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ അവരുടെ സഹകരണത്തോടെ സൗജന്യ തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ വ്യത്യസ്തങ്ങളായ ധാരാളം പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൽ പ്രതിഭാ സംഗമം, സർഗവസന്തം, കായികോത്സവം, മാധ്യമ വിചാരം, ഗതകാല സ്മരണ, അതായത് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപകരുടെ സംഗമമാണിത്. പിന്നെ കൃഷി അറിവ്, കാർഷിക സെമിനാർ.
വാർത്താ സമ്മേളനത്തിൽ global trust chairman N K Moidu Haji, manager C K Ashraf, treasurer K P Kasim Haji, vice president വാഴയിൽ അഹമ്മദ് ഹാജി, പ്രധാനാധ്യാപകൻ A P Vijayan, Global Professional Studies Director P K Abdurahiman എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.